ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഭഗവാൻ വിഷ്ണു ചാത്തൻ സ്വാമിയെ ഉപാസിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇപ്പോൾ വളരെ ഒന്നെങ്കിലും കൂടി വളരെയധികം ആളുകൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നു, ഉപാസിക്കുന്നു, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും അല്ലാതൊക്കെ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. അപ്പോൾ അടിച്ചേൽപ്പിക്കുന്ന ഭക്തി, അടിച്ചേൽപ്പിക്കുന്ന വിശ്വാസം, അടിച്ചേൽപ്പിക്കുന്ന സാന്നിധ്യം അതൊരിക്കലും നിലനിൽക്കില്ല. സ്വന്തം മനസ്സ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന എന്തും അതിന് അവസാനം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ലാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. അപ്പം നമ്മളിപ്പോൾ അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിച്ചത് ഒരു അത്യാവശ്യത്തിനായിട്ട് നമ്മളിപ്പോൾ വയ്യ അസുഖങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, ഡോക്ടറെ കാണിച്ചിട്ട് ഭേദമില്ല, അത് ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകളൊക്കെയാണ്, അല്ലെങ്കിൽ പ്രേതദോഷങ്ങളാണ്. അപ്പോൾ ഇത് മാറാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിക്കേണ്ടതിനെ കല്യാണം കഴിയണില്ല, എത്ര നടന്നിട്ടും കല്യാണത്തിൻ്റെ കാര്യത്തിൽ ശരിയാകുന്നില്ല, അല്ലെങ്കിൽ സ്നേഹിച്ച പെണ്ണ് വേറെ ആളൊപ്പം പോയി, അല്ലെങ്കിൽ കല്യാണം കഴിച്ച സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ മറ്റൊരു ബന്ധത്തിന് പോയി, അല്ലെങ്കിൽ നമുക്കൊരു കുറി കിട്ടാനുണ്ട്, ഫണ്ട് കിട്ടാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ആ ഓരോ കർമ്മികളോട് ചെന്നിട്ട് നമ്മുടെ സങ്കടം പറയുമ്പോൾ അവരതിൽ അത് നടത്തുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് അത് കിട്ടാത്തത്, എന്താണ് അതിൻ്റെ പോരായ്മകൾ, എന്തിനാൽ ഇദ്ദേഹത്തിൻ്റെ കാര്യം ശരിയാവണില്ല എന്നന്വേഷിക്കാതെ അവർ കരുശക്തി പറഞ്ഞിട്ട് കൊടുക്കും. ഇത് നിങ്ങളൊരു 21 ദിവസം വരെ അല്ലെങ്കിൽ 41 ദിവസം വരെ വെച്ച് പൂജിച്ചോളൂ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ ദിവസം പറഞ്ഞ ദിവസം കഴിയുമ്പോഴേക്കും ശരിയായിക്കോളും എന്ന് പറയും. അപ്പോൾ ചിലർ ഈ പറഞ്ഞ കാര്യത്തിലേക്ക് മാത്രമാണ് അവരുടെ ശ്രദ്ധ, അല്ലെങ്കിൽ സ്ത്രീകളെ കിട്ടാനോ ധനത്തിന് കിട്ടാനോ അതിനൊക്കെ. അപ്പോൾ അത് ഭഗവാനോടുള്ള ഭക്തിയായിട്ട് ഇവ തീരില്ല. അപ്പം അദ്ദേഹം നമ്മ ഈ ആളുകൾ പറഞ്ഞ ദിവസം എണ്ണിയിട്ടിരിക്കുക. അപ്പം അതിനെ ഒരു ചടങ്ങ് പോലെ ചെയ്യും. അപ്പം അത് മനസ്സിലേക്ക് തട്ടില്ല. ആ സമയം ആഗ്രഹങ്ങളൊന്നും വേറെ ഒന്നും ഇല്ലാതെ നമ്മൾ ചാത്തൻ സ്വാമിയെ ഉള്ളഴിഞ്ഞ് അല്ലെങ്കിൽ അറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് കുറച്ച് ദിവസം ചെറിയ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. വിടാതെ നമ്മളത് കൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സലിയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവും, സഹായം നമുക്കുണ്ടായിരിക്കും. അപ്പം അതൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്തിയാകരുത്. ആ ഭക്തി നിലനിൽക്കില്ല. ഇപ്പൊ ശബരിമലയ്ക്ക് പോകുന്ന ആളുകളുണ്ട്. അത് ശക്തമായിരിക്കുന്ന വ്രതമാണ്, കഠിന വ്രത എടുത്തിട്ട് പോവുക. പണ്ട് കാലത്തന്നെ കഠിനം, ഇപ്പൊ ഒന്നുമില്ല. ചിലവരെടുക്കണവരുണ്ട്, അത് അപൂർവമായിട്ടുള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയാറില്ല. നാട്ടിൻപുറത്തെ ആളുകളൊക്കെ വളരെയധികം വൃത്തിയോടുകൂടി കുളത്തിലൊക്കെ പോയി കുളിച്ചു വന്ന് രണ്ടു നേരം ശരണം വിളിച്ചു പോകുന്ന ഒരു കാഴ്ച അത് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു സാധനമാണ്, കണ്ണിന് നിറവുള്ളതാണ്. പക്ഷെ അത് നഗരത്തിലേക്ക് പട്ടണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഫ്ലാറ്റിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ കുളിക്കാൻ പോകാൻ കുളം അന്വേഷിച്ച് നടക്കാനോ പുഴ അന്വേഷിച്ച് നടക്കാൻ നേരമില്ല. ഒക്കെ ബാത്റൂമിൽ കുളിക്കുന്ന ആളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല അദ്ദേഹം സ്വാമിയാണോ പോകുന്നുണ്ടോ ഒന്നും അറിയില്ല. കാരണം ശരണം വിളിക്കില്ല. നാട്ടിൻപുറത്തുള്ളവരൊക്കെ വെറുതെ പോകുമ്പോഴും ശരണം വിളിക്കുക. ആരെങ്കിലും കണ്ടാൽ, വല്ല സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവർ അശുദ്ധിക്കായിട്ടുള്ളവരുണ്ടെങ്കിൽ അത് മാറി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പഴയ കാലത്തെ ഒരു ചിട്ടയാണത്. പഴയ കാലം മുതൽ അങ്ങനെ ആചരിച്ചു വരുന്നവർക്കൊക്കെ അത് അറിയാതെ തന്നെ സ്വാമി ശരണമയ്യപ്പ എന്ന് പറയുമ്പോൾ അത്തരം ആളുകൾ അല്ലെങ്കിൽ അശുദ്ധിയായിട്ടുള്ളവർ അല്ലെങ്കിൽ നേരിട്ട് വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മാറിക്കും. അപ്പൊ അങ്ങനെ അപ്പൊ അതും 41 ദിവസം കഠിന വ്രതമായിരിക്കും. 41 ദിവസം കഴിഞ്ഞാൽ പിറ്റേ ദിവസം മലയ്ക്ക് പോയി വന്ന പിറ്റേ ദിവസം തന്നെ മാലൂരി വ്രതം കളഞ്ഞ് അങ്ങനെയാണ്. അപ്പൊ അത്ര ദിവസം ഉണ്ടായിരുന്ന ആ കഠിന വ്രതം 41 ദിവസം കഴിയുമ്പോഴേക്കും അത് മാറ്റി, പിന്നെ അവൻ തുടർന്ന് പോണില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതും. അത് കുറ്റം പറഞ്ഞതല്ല, അത് അത്രേ വേണ്ടുള്ളൂ. 41 ദിവസം കഴിഞ്ഞാൽ മലയ്ക്ക് പോയി വന്നു, മാലൂരി നോലുമ്പ് അവസാനിപ്പിച്ചു, നോലുമ്പ് ഇറക്കി, അങ്ങനെ. അല്ലാണ്ട് അത് കാലാകാലം മാല ഇട്ടിട്ടിരിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് അപ്പൊ ഈ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് വിഷ്ണുമായ ചാത്തനെ ഉപാസിച്ച് അത് ഒരു പേരിനെ അതായി, എന്നാൽ ഇദ്ദേഹം വിചാരിച്ച മാതിരി എത്തൂല. അപ്പൊ അതിനെ കുറ്റം പറയും, ചാത്തനെയും കുറ്റം പറയും, തന്ന ആളുകളെയും കുറ്റം പറയും, അദ്ദേഹത്തിന്റെ പൈസയും പോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഉപാസനയായിരുന്നു. അത് നീണ്ടു നിൽക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ സമയം ആവുന്നത് വരെ കൊണ്ടു നടക്കും. ആ സമയം കഴിഞ്ഞാൽ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല വെച്ചെങ്കിൽ അതിനോട് വെറുപ്പായിട്ട് വരിക. അപ്പോൾ പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ട് ഉപാസിച്ച് കൊണ്ടുവന്നിട്ട് കുടിയിരുത്തിയിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, പഴയ കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പഴയ കുടുംബങ്ങളിലെ അത്തരം മൂർത്തികളെ ഇപ്പോൾ ആചരിക്കുന്നില്ലാതെ തന്നെ കേട്ടറിഞ്ഞിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതായ അറിവുണ്ടെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന ആ വിഷ്ണു ചാത്തനെയോ അല്ലെങ്കിൽ മൂർത്തികളെയോ അതിനൊന്ന് പ്രാർത്ഥിച്ച് കുളിച്ച് വൃത്തി വിളക്ക് വെച്ച് അവിടുത്തെ ഗുരുമുത്തച്ഛന്മാരെയും മന്ത്രമൂർത്തികൾ ആരൊക്കെ അറിഞ്ഞ് അവരേനെ ഉപാസിക്കുകയാണെങ്കിൽ ഒരു ഉദ്ദേശിച്ച കാര്യം അവിടെ ഉദ്ദേശിച്ച കാര്യം അതിൽ കൂടുതൽ മുന്നേ ഇവിടെ നടക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തുകൊണ്ടൊന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിന് ചില ഭാഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ല എന്നല്ല കേട്ടോ പറയും, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അപ്പം ഇത് വിചാരിച്ചിട്ട്, കാരണം അതാ പറഞ്ഞ ഒരു 40 41 ദിവസം അല്ലെങ്കിൽ 2 മാസമോ പ്രാർത്ഥിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് കാര്യം സാധ്യ വരാതെ വരുമ്പോൾ അവരോട് വെറുപ്പ് വരാൻ കാരണം ഇതാണ്, നടക്കില്ല എന്നുള്ളതിൽ. അപ്പം നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ഇദ്ദേഹത്തിനെ നമ്മൾ ഉപാസിക്കാനായിട്ട് നിൽക്കരുത്. ഇദ്ദേഹത്തിനെ നമ്മൾ അറിഞ്ഞ് വിളിക്കുക, 2 നേരം കുളിക്കുക, 2 നേരം പറ്റില്ല ഒരു നേരമെങ്കിലും കുളിക്കുക. വിഷ്ണുമായന് പീഠം ഇല്ലെങ്കിൽ വേണ്ട, ഫോട്ടോ ഇല്ലെങ്കിൽ വേണ്ട, സങ്കല്പമുണ്ട്, മനസ്സാണ് ക്ഷേത്രം, ശ്രീകോവിലൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുക. ഓം നമോ വിഷ്ണുവായേ, ഓം നമോ വിഷ്ണുവായേ, ഓം നമോ വിഷ്ണുവായേ. ആ മന്ത്രം തന്നെ ഒരു 101 അതിൽ വിട്ട 308 1008 തവണ ജപിച്ചു കഴിഞ്ഞാൽ അതന്നെ വളരെയധികം ശക്തി ചൈതന്യങ്ങൾ, അനുഗ്രഹങ്ങൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പം നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ട് അതിലെത്തുക, നമ്മളതിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരുപാട് നാൾ അല്ലെങ്കിൽ ഒരു മണ്ഡലക്കാലം 41 ദിവസം ആകുമ്പോഴേക്കിനും അദ്ദേഹത്തിൻ്റെ ചൈതന്യം നമ്മൾക്ക് അനുഭവപ്പെടാനായിട്ട് തുടങ്ങും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളത് മിക്കവരും അവരുടെ കാലശേഷം മരണം കഴിയാനുള്ള വരെ അവരതിനെ ആചരിക്കും. മരണത്തോടു കൂടി ഇദ്ദേഹം നല്ല രൂപത്തിൽ കർമ്മം ചെയ്ത് ആചരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അവരെ തലമുറ അവരുടെ മറ്റുള്ള ഇയാൾ മരിച്ചാലും ആ വീട്ടുകാർ ഇതിനെ സംരക്ഷിക്കും. നമ്മൾ സാധാരണ ഒരു കരിശക്തി എന്ന് പറയുന്ന ഒരു തകിടിൽ എഴുതി വരച്ചിട്ട് അല്ലെങ്കിൽ തകിടിലേക്ക് എഴുതിയിട്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ആൾ രൂപം ആ രൂപത്തിൽ വിഷ്ണുമായയുടെ രൂപത്തിൽ അതിന് ആ പൂജിച്ചു തന്നു, അല്ലെങ്കിൽ ഒരു മാസം 2 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ഉപാസിച്ച് അതിനൊരു ശിലയിലേക്ക് വിഷ്ണുമായയുടെ സാന്നിധ്യം ഒരു ശിലയിലേക്ക് ആവാഹിച്ച്, ആ ശില എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിലേക്ക്, ഓടിൻ്റെ വിഗ്രഹത്തിൽ ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തിയിട്ട് വീട്ടിൽ കൊണ്ടുവച്ചു എന്ന് വിചാരിക്കാം. അത് നേരെ കൊണ്ടുപോവാ, ചിലപ്പോൾ വീട്ടിലാവും ബെഡ്റൂമിലാവും അല്ലെങ്കിൽ റാക്കുമിലൊക്കെ ആവും. പൂജാമുറി അപൂർവം ഉണ്ടാവുള്ളൂ, എന്നാലും അവിടെ കൊണ്ടുവയ്ക്കും. പക്ഷെ അത് ഇതൊക്കെ അവിടെ കൊണ്ടുവയ്ക്കുകയാണെന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന വ്യക്തി അദ്ദേഹം ഒരു വിശേഷത്തിന് പോയി വന്നു, അത് മരിച്ചോടത്തായിരിക്കാം, അല്ലെ അദ്ദേഹത്തിന് പ്രായം മറ്റേ എന്താണ് മെൻസസ് ആവുന്ന പീരീഡ്സ് ആവുന്ന സമയമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ വീടും പരിസരമൊക്കെ കൂട്ടിത്തുടങ്ങുമ്പോൾ അതൊരു വല്ലാത്തൊരു വിമിഷ്ടമാണ് അവർക്ക് ഉണ്ടാക്കുക, അശുദ്ധി ഉണ്ടാക്കുക. അപ്പോൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അതിനെ നോക്കൂല, റേക്കമ്മ കയറ്റി വയ്ക്കും അല്ലെങ്കിൽ ചാക്കിൽ കയറ്റി വയ്ക്കും. എന്തെങ്കിലും ഒരു വിശേഷം വരുമ്പോൾ മാത്രം അദ്ദേഹത്തിനെ പുറത്തിറക്കും, ആളുകളൊക്കെ ഒന്ന് കാണാനായിട്ട്. വീണ്ടും അതിലേക്ക് തന്നെ എടുത്ത് വയ്ക്കും. അതൊക്കെ വളരെ അനർത്ഥങ്ങളുണ്ടാക്കുക, വളരെ വളരെ അനർത്ഥങ്ങളാണ്. അപ്പം ആ സമയം അദ്ദേഹത്തിന് ഒരു സ്വല്പം ഒരു തുണ്ടമായാലും ശരി, ആ വിഗ്രഹം ഇരിക്കാൻ പാകത്തിനായാലും ശരി, ഒരു തറ കെട്ടിയിട്ട് അതുമേ കുടിയിരുത്തുക. എന്നിട്ട് നിത്യം വിളക്ക് വെച്ച് ആരാധിക്കുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഇരിക്കാൻ ഇഷ്ടം. ഇവിടെ പോയി മരിച്ചു അല്ലെങ്കിൽ അശുദ്ധിയും വിലയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്വസ്ഥമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത്രത്തോളം വരില്ല ഇത്. അപ്പോൾ അദ്ദേഹത്തിനെ വിളക്ക് വയ്ക്കുക, ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുക, പഴമോ ശർക്കര എന്തെങ്കിലും നിവേദിക്കുക. അങ്ങനെ 41 എത്രയാണ് ദിവസങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലോട്ടറി അടിക്കാനോ അല്ലെങ്കിൽ കുറി വീഴാനോ ഒരു പെണ്ണിനെ കിട്ടാനോ കച്ചവടം നടക്കാനോ ആ രൂപത്തിലുള്ള ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാകരുത്. കാരണം ആ നടന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വിഷ്ണുമായ ആ ഭഗവാനോടായിരിക്കും. കാരണം അദ്ദേഹത്തിനെ വിചാരിച്ചിട്ട് നമ്മൾ ഈ കാര്യത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നടന്നില്ലെങ്കിൽ ഇതിനെ കുറ്റം പറയാന്നുള്ള അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ അതുണ്ടാവരുത്. നമ്മൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുക, ദൈവമാണ്, ആ ദൈവത്തിനാണ് ഇഷ്ടപ്പെടുന്നത്. ആ ദൈവത്തിനോട് ഇഷ്ടപ്പെടുമ്പോൾ നമുക്ക് വരുന്ന ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ശനിദോഷങ്ങളോ ബാധാദോഷങ്ങളോ ഉണ്ടെങ്കിൽ അദ്ദേഹം അതെല്ലാം നീക്കം ചെയ്ത് നമ്മൾ സ്വസ്ഥമാക്കി വിടും. അദ്ദേഹം ബന്ധനത്തിലാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ദോഷങ്ങളും അദ്ദേഹത്തിൻ്റെ ഒപ്പം വരുന്ന ദോഷങ്ങളും അങ്ങനെ എല്ലാ ദോഷങ്ങളും കൂടിയാവും.
ഉപദ്രവിക്കുക. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെച്ചെങ്കിൽ അതൊക്കെ മാറി നല്ലതായ ഒരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ അദ്ദേഹത്തിനെ മറ്റേ പരിമിതികളൊന്നും വയ്ക്കാതെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, വിളിക്കുക, പ്രാർത്ഥിക്കുക, ആചരിക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികം ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കേൾക്കുന്ന എല്ലാവർക്കും വിഷ്ണുമാചാത്തൻ്റെ പ്രത്യേകാൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ.